നമ്മളാണെങ്കിലും ഇനി നമ്മളെ മക്കളാണെങ്കിലും ഒരുപാട് കളറൊന്നുമില്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു കളറ് ആരല്ലേ ആഗ്രഹിക്കാതിരിക്കുക? എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ആണായാലും പെണ്ണായാലും ഒക്കെ ഇഷ്ടമാണ് കുറച്ചൊരു കളറ് എന്ന് പറഞ്ഞത്. അത് ഇഷ്ടമില്ല എന്ന് ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല കേട്ടോ, കുറച്ചൊക്കെ ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇനി ഒരുപാട് ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാകുന്നൊരു സാധനമാണ് മക്കളെ ഇതുപോലെ കുഞ്ഞൻ തക്കാളികളായാലും ഇനി വലിയ കുണ്ടപ്പൻ തക്കാളികളായാലും ഒക്കെ. അപ്പോൾ ഏതായാലും ഞാനൊരു കുഞ്ഞൻ തക്കാളിനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് മക്കളെ നമ്മളിന്ന് ഒരു രണ്ട് മൂന്നാല് തരത്തിലുള്ള പരിപാടി ഇവിടെ ചെയ്യാൻ പോണത്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ആര് തന്നെ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി നിങ്ങൾ നിറം വെക്കൂലെന്ന് എവിടെ എഴുതി ഒപ്പിട്ടിക്കണേ പോലും നിങ്ങൾ നല്ലോണം നിറം വെക്കണതും മാറണതും നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ അതിന് വേണ്ടിയിട്ട് കുഞ്ഞൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതന്നെ മതിയാവും നമുക്ക് ഈ ഒരു പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജാറിൽ തന്നെ ഇട്ടോളൂ കേട്ടോ. അപ്പോഴാണിത് ശരിക്കും അങ്ങോട്ട് അരിഞ്ഞിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഫൈനായിട്ട് തന്നെ അരിഞ്ഞോട്ടെ, നമ്മളിത് അരിച്ചൊന്നും എടുക്കണില്ല, എന്നാലും ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ കാച്ചിയ പാലുണ്ട്. ഇത് പാല് വീട്ടിലില്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇനി തൈരുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് എടുത്താലും മതിയാവും. ഇനി രണ്ടില്ലെങ്കിൽ ഈ ഒരു ഭാഗം അങ്ങോട്ട് സ്കിപ്പ് ചെയ്തോളൂ, തക്കാളി മാത്രം അടിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഈ തക്കാളി ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. വലിയ ജാറിലാണ് നിങ്ങൾ ഈ ഒരു തക്കാളി, കുഞ്ഞ് തക്കാളി ആയതുകൊണ്ട് തന്നെ വലിയ ജാറിൽ നമ്മൾ അരിയൊക്കെ അരക്കണ ജാറുണ്ടല്ലോ, അതിലിട്ടാൽ ഇത് അരിഞ്ഞ് കിട്ടൂല കേട്ടോ. കുഞ്ഞ് ജാറിലാകുമ്പോൾ കുറച്ചായാലും വേഗം അരിഞ്ഞ് കിട്ടും, നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കണ ജാറ്. അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തു. ഇതിപ്പോൾ ഈ പെരളിയിട്ടേ ഉള്ളൂ, ഇങ്ങനെ ചെരിഞ്ഞാലൊന്നും കിട്ടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, ആ ഒരു മൂടിമലും മൂടിൻ്റെ വാഷറൊക്കെ അഴിഞ്ഞു പോയിക്കണ്, എന്നാലും ആ ഒരു വാഷർമത്തവും മൂടിമത്തൊക്കെ ഇങ്ങനെ വടിച്ചെടുത്തു. പിന്നെ ഈ ഒരു മിക്സിയുടെ ജാറും ഞാൻ നല്ലതായിട്ടൊന്ന് വടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് അത്യാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പാലുണ്ടല്ലോ, പാല് വെച്ചിട്ട് ആദ്യം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ, ഓളോളെ മോളെയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് യൂട്യൂബ് ഉള്ള ആളാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അന്നേരം ഞാൻ പറഞ്ഞു എനിക്ക് ഇത് ശരിയാക്കണമെങ്കിൽ ആ ഒരു സമയം കൊണ്ട് ദാ വീഡിയോ ഞാൻ ഓൺ ചെയ്തുതരാം, ഈ ഒന്ന് എൻ്റെ കുട്ടീൻ്റെ മുഖത്ത് ഇതൊന്ന് അപ്ലൈ ചെയ്യ്, rithu സ്കൂളിൽ പോയതുമാണ്. അപ്പോൾ അവൾ അപ്ലൈ ചെയ്യുക, ഒന്ന് സ്ക്രബ് ചെയ്യാന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് പാലെടുക്കുക ആദ്യം കേട്ടോ. പാലില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ തൈര്, ഇനി തൈരും ഇല്ലെങ്കിൽ ഈ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് ഒഴിവാക്കിയാൽ മതിയാവും. നല്ലോണം സോപ്പിട്ട് മുഖം കഴുകിയാലും മതിയാവും കേട്ടോ. അപ്പോൾ ദാ അവൾ അവളുടെ കുട്ടീനെ ദാ കസാലയിലൊക്കെ ഇരുത്തിയിട്ട് ഇതുപോലെ നമ്മൾ പൗഡറൊക്കെ ഇടുന്ന ഒരു സ്പോഞ്ചിൻ്റെ ഒരു വട്ടമുള്ള സാധനം ഉണ്ടാവില്ല, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതെടുത്തിട്ടാണ് ചെയ്യണത്. നിങ്ങളെന്ത് വെച്ചിട്ടാണെങ്കിലും നല്ലോണം ഒന്ന് ഈ പാലിൽ മുക്കിയിട്ട് ഇനി കൈ കൊണ്ടാണെങ്കിലും നല്ലോണം സ്ക്രബ് ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടത്. രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് തക്കാളി, നമ്മൾ അടിച്ച് വെച്ച തക്കാളി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആ പാല് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട പാത്രം തന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ എന്താണ് കടലമാവോ ഏതെങ്കിലും ഒന്ന് മതിയാവും കേട്ടോ, എടുത്തോളി. ഇനി ഒന്നുമില്ലെങ്കിൽ മുത്താറ് പൊടിയായാലും ഒക്കെ നമുക്ക് നല്ലോണം മുഖം തിളങ്ങാനും മുഖത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവളെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ചെയ്യട്ടെ. എന്താണ് ഓൾക്കതൊക്കെ നല്ല ഇഷ്ടമാണ്. ഓളെ ചാനൽ ഇതാണ് കേട്ടോ, എന്താണ് വ്ളോഗാണ് ചെയ്യണത്. അപ്പോൾ വ്ളോഗൊക്കെ ചെയ്യണ ചാനലായതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളൊന്നും നോക്കില്ല. അപ്പോൾ പറയും ഇതൊക്കെ നല്ല റിസ്ക് അല്ലേ, ഇതൊക്കെ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടാണ്, എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്യാമറ ഓണാക്കിയിട്ട് വ്ളോഗായിട്ട് ചെയ്തുകൂടെ എന്നൊക്കെ. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, അതിനോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ല, ഇപ്പം ഇല്ല, ഇനി ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും. അപ്പോൾ ദാ ഞാൻ ആ ഒരു തക്കാളി അരിപ്പൊടിയും കൂടി വെച്ചിട്ടുള്ള ഓൾക്ക് കൊടുത്ത്, പക്ഷെ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചു കൊടുക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന് ഓളിങ്ങനെ എടുത്ത് അങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ഒന്നും കൂടെ ഒന്ന് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും തക്കാളിയും വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തു. പിന്നെ മൂന്നാമത്തേത് ഇതാണ്, രണ്ട് ടേബിൾ സ്പൂണ് അതേപോലെ തന്നെ ടൊമാറ്റോ സോസ് എടുക്കുക, സോസല്ല ജ്യൂസ് എടുക്കുക. ഈ ജ്യൂസ് ഞാൻ അരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ കുരും തരിയൊക്കെ ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് നിങ്ങൾ വീട്ടിൽ നിങ്ങളടുത്ത് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അത് അരച്ചതും എടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ദാ നല്ല വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞളുണ്ട്, നല്ല നാടൻ മഞ്ഞളാണ് കേട്ടോ. ആ മഞ്ഞൾ ഞാൻ എൻ്റെ അയൽവാസിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്, എനിക്കിവിടെ മഞ്ഞളൊന്നുമില്ല. ആ മഞ്ഞൾ എന്താ കിലോന് ഈ ഇരുന്നൂറ് രൂപ വെച്ചിട്ട് പൊടി, നല്ല പൊടിയാണ് കേട്ടോ, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ആ ഒരു ഫ്രഷായിട്ടുള്ള മഞ്ഞൾപ്പൊടി തന്നെ ലേശം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്നാമതൊരു ഇനിയൊരു സ്റ്റെപ്പും കൂടെ നാലാമതൊരു സ്റ്റെപ്പും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ജ്യൂസ്. അപ്പോൾ പിന്നെ അതിൽ അലോവേര ജെല്ല് ഇട്ടിട്ട് മസാജ് ചെയ്യാനുള്ളതാണ്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒരു ജ്യൂസും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ അലോവേരൻ്റെ ജെല്ല് ഇതിലേക്ക് തന്നെ ചേർത്തിട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഇത് ചെയ്യാൻ വിചാരിച്ചു. കാരണം ഓൾക്ക് തിരക്കായിന്, പോവാൻ വേണ്ടിയിട്ട് തിരക്കായും ചെയ്താണ്. ഇനിയിപ്പോൾ ഏതായാലും ഓളെ കുട്ടീൻ്റെ മുഖത്ത് ഇതൊക്കെ അപ്ലൈ ചെയ്തില്ല, അപ്പോൾ മുഴുവനും അവളെ കുട്ടീൻ്റെ മേത്തന്നെ മുഴുവനാക്കണമല്ലോ. അപ്പോൾ ഓൾക്ക് തിരക്കായിട്ടുണ്ട് കേട്ടോ. ഓളെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പം വീടിൻ്റെ ചാവി ഓളെടുത്താന്ന് പറഞ്ഞിട്ട് ഓൾക്ക് പോവാൻ തിരക്കായിട്ടുണ്ട്. അപ്പോൾ ഇനിയും സ്ക്രബ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്നിച്ചൊന്ന് മസാജ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വളർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മൂന്നാമത്തെ നാലാമത്തെ സ്റ്റെപ്പും ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇതും കൂടെ നന്നായിട്ട് നമ്മൾ ഈ ഒരു ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ കഴുത്ത്, ചെവിയുടെ ഭാഗം ഒക്കെ നല്ലതായിട്ട് ചെയ്യണം കേട്ടോ. അല്ലാഞ്ഞാൽ കളറ് മാറിയിട്ട് നമുക്ക് രണ്ട് കളറായിട്ട് നിൽക്കും. അപ്പോൾ ഇതും കൂടെ ചെയ്യുക. അങ്ങനെ ഇതൊരു ഇരുപത് മിനിറ്റോളം വെച്ചിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാവും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ പോലെ അടിച്ച് വെച്ചാലും മതി. ഏതായാലും നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഇതിന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഫസ്റ്റ് പാൽ സ്റ്റെപ്പ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ പാലിൻ്റെ സ്റ്റെപ്പ്, ഇതാ രണ്ടാമത്തത് ഇതാ തക്കാളിയും തക്കാളി ജ്യൂസും അരിപ്പൊടിയും കൂടിയുള്ള സ്റ്റെപ്പ്. പിന്നെ മൂന്നാമത്തത് ഇതാ എന്താണ് ഇതുണ്ടല്ലോ തക്കാളിയും പിന്നെ മഞ്ഞൾപ്പൊടിയും അലോവേരൻ്റെ ജെല്ലും മൂന്നും കൂടി വെച്ചിട്ടുള്ള സ്റ്റെപ്പ്. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ മക്കളെ നിങ്ങളൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളഞ്ഞ് നോക്കേണ്ടി കേട്ടോ. ഇനി സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെക്കുക. നല്ല കിടിലൻ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഒരു വേഗം ഒരു പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് മതി കേട്ടോ. നിങ്ങൾ ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് ഒരുപാട് പൈസ കൊടുക്കേണ്ട ഒന്നും ആവശ്യമുണ്ടാവില്ല. കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. ഇൻഷാ അള്ളാ നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.